പാലാ സർക്കാർ ഹോമിയോ ആശുപത്രിയിലെ ടൈലുകൾ പൊട്ടിത്തകർന്ന നിലയിൽ. തകർന്ന ടൈലിൽ തട്ടി രോഗികളുടെയും ജീവനക്കാരുടെയും കാലുകൾ പരിക്കേൽക്കുന്നതായി പരാതി.
പാലാ സർക്കാർ ഹോമിയോ ആശുപത്രിയിലെ രണ്ടാം നിലയിൽ ലാബിന്റെ മുൻവശത്തുള്ള ടൈലുകളാണ് തകർന്നു കിടക്കുന്നത്. ആശുപത്രിയുടെ അകത്ത് ഭിത്തികളുടെ പല ഭാഗങ്ങളും സിമന്റ് പാളികൾ അടർന്നു വീഴുകയാണ്. ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് ഇരിക്കുവാനുള്ള കസേരകൾ പലതും തുരുമ്പ് പിടിച്ച് നശിക്കുന്ന അവസ്ഥയിലാണ്. ഈ കസേരകളിൽ ഇരിക്കുന്ന രോഗികളുടെ ദേഹത്തും വസ്ത്രങ്ങളിലും തുരുമ്പുകറ പിടിക്കുകയാണ്. ആശുപത്രിയിലെ എല്ലാ സംവിധാനങ്ങളും കമ്പ്യൂട്ടർവൽക്കരണത്തിന്റെ പാതയിലാണ്. കമ്പ്യൂട്ടറൈസേഷൻ നടത്തുന്നതിനു മുമ്പായി ആശുപത്രിയുടെ ശോചനാവസ്ഥ മാറ്റിയെടുക്കുവാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകണമെന്ന് പാലാ പൗരാവകാശ സമിതി പ്രസിഡന്റ് ജോയി കളരിക്കൽ ആവശ്യപ്പെട്ടു.
പാലാ സർക്കാർ ഹോമിയോ ആശുപത്രിയിൽ ഇവിടെ മൊത്തം കമ്പ്യൂട്ടറൈസേഷൻ നടത്താൻ പോകാമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും കമ്പ്യൂട്ടർ വൽക്കരണം നടക്കുന്നതിന് മുമ്പായിട്ട് ഒരു ആശുപത്രിയുടെ ശോചനീയാവസ്ഥ മാറ്റിയെടുക്കുക. അതായത് ഇവിടെ എത്തുന്ന രോഗികൾക്ക് ഒന്ന് ഇരിക്കാൻ കഴിയണമെങ്കിൽ തുരുമ്പൊടിച്ച കസേരകളാണ് ഇരിക്കാൻ. ഏത് സമയത്ത് ഉരുണ്ട് തുരുമ്പൊടിച്ച ഈ തുരുമ്പൊടിച്ച കസേരകൾ ഇരിക്കുന്ന ആ രോഗികളുടെ ശരീരത്തും വസ്ത്രങ്ങളിലെല്ലാം തുരുമ്പുകറ പറ്റുന്നുണ്ട്. അത് കൂടാതെ തന്നെ ഇവിടെ ആ അകത്ത് ആശുപത്രിക്കകത്തെ ഭിത്തികളെല്ലാം തന്നെ പലതും അടർന്നു വീഴുന്ന അവസ്ഥയാണ്. ഭിത്തി പെയിൻറ്റിന് വളരെ ശോചനീയാവസ്ഥയിൽ കിടക്കാണ്, തുരുമ്പ് പിടിഞ്ഞല്ലേ. അപ്പോൾ അതുകൂടാതെ മുകളിലത്തെ രണ്ടാം നിലയിൽ ക്ലീ ലാബ് ലാബിൻ്റെ മുൻവശം ടൈലെല്ലാം പൊട്ടി തകർന്ന് കിടക്കുന്നു. അതുകൊണ്ട് അത് തകർന്ന് കിടക്കുന്നുണ്ട്. അതിൽ സഞ്ചരിക്കുന്ന രോഗികൾക്കും ജീവനക്കാരുടെ എല്ലാം കാല് തട്ടി പരിക്കേൽക്കുന്ന അവസ്ഥ നിലനിൽക്കുകയാണ്. അപ്പോൾ അടിയന്തരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെ തന്നെ. ആശുപത്രിയുടെ ശോചനീയാവസ്ഥ മാറ്റിയെടുക്കുകയാണെന്നാണ് പാലാ പൗരാവകാശ സമിതി പറയുന്നത്. കമ്പ്യൂട്ടർ വൽക്കരണം പിന്നെ അത് നടക്കാം. അതുകൊണ്ട് കമ്പ്യൂട്ടർ വൽക്കരണമല്ല പ്രാധാന്യം, അതിലേറെ ആശുപത്രിയുടെ ആരോഗ്യത്തെ വീണ്ടെടുക്കുക എന്നുള്ളതാണ് കാര്യം.
മഴ ആരംഭിച്ചതോടെ നിരവധി രോഗികളാണ് ആശുപത്രിയിലെത്തുന്നത്. I four U news, Pala.